ഹായ്, ഇന്നൊരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങൾക്ക്. അപ്പം അതെന്താണെന്നൊന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പം അത് എന്താ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. എന്താന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് പച്ചരി ചോറും ഉള്ളിച്ചമ്മന്തിയാണേ. പച്ചരി ചോറെന്ന് പറയുമ്പോൾ സാധാ പച്ചരി ചോറല്ല, പച്ചരി ചോറ് വേവിച്ച് ഊറ്റിയതിന് ശേഷം തേങ്ങയും ഉപ്പും ഒക്കെ ഇട്ട് ഇളക്കിയെടുത്തതാണ് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ കടുകും കൂടി താളിച്ചൊഴിക്കാം, എന്നാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പക്ഷെ കടുക് താളിച്ചൊഴിച്ചില്ല, കാരണം ഈ പച്ചരി ചോറിന്റെ കൂടെ നമുക്കിന്ന് കൂട്ടാനുള്ളത് ഉള്ളിച്ചമ്മന്തിയാണേ. അപ്പോൾ ഉള്ളിച്ചമ്മന്തി ഉള്ളതുകൊണ്ട് അതിൽ അത്യാവശ്യം എണ്ണ ഉള്ളതുകൊണ്ട് നമ്മൾ ചോറിൽ കടുക് താളിച്ചൊഴിച്ചിട്ടില്ല. അപ്പോൾ പച്ചരി ചോറ്, ഇനി നമുക്ക് ഉള്ളിച്ചമ്മന്തി. പച്ചരി ചോറ് ഞാൻ വെറുതെ കഴിച്ചിട്ടുണ്ട്, ഉള്ളിച്ചമ്മന്തി ചോറിനൊപ്പം കഴിച്ചിട്ടുണ്ട്. പക്ഷേ പച്ചരി ചോറ് ഉള്ളിച്ചമ്മന്തി കൂടെ മിക്സ് ആയിട്ടെന്നാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. യെസ്, ഉള്ളിച്ചമ്മന്തി. അപ്പോൾ ഇന്നലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തേങ്ങയൊക്കെ ഇട്ട പച്ചരി ചോറും ഉള്ളിച്ചമ്മന്തിയാണ് കേട്ടോ. ഞാനിങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. നിങ്ങളങ്ങനെയാണോ കഴിക്കുന്നത്? അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഉള്ളിച്ചമ്മന്തിയിൽ ഉണ്ടമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുമന്ന മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ഉണ്ടമുളക് കൂടി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് നമ്മൾ പുറകിൽ നിന്ന് പറിക്കുന്ന ഉണ്ടമുളക്. അപ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ കറിവേപ്പില അരച്ചിട്ടുണ്ട്, അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നല്ല അതിന്റെ ഒരു എരിവും ടേസ്റ്റും മണമൊക്കെ ഉണ്ട് കേട്ടോ, കറിവേപ്പിലയുടെയും ഉണ്ടമുളകിന്റെയൊക്കെ. അപ്പോൾ ഈ ഉള്ളിച്ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ പച്ചരി ചോറിന്റെ കൂടെ ഈ ഉള്ളിച്ചമ്മന്തി കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പച്ചരി ചോറും തേങ്ങ കൂടെ ഇടണം കേട്ടോ പച്ചരി ചോറിൽ, എന്നാലേ ഒരു ടേസ്റ്റ് ഉള്ളൂ. ഉള്ളിച്ചമ്മന്തി ഉള്ളിച്ചമ്മന്തി തന്നെ വേണമെന്നില്ല, എന്തെങ്കിലും ഒരു ചമ്മന്തി ആയാലും മതി കേട്ടോ. അടിപൊളി. ശരിക്കും പറഞ്ഞാൽ നമ്മളീ ദോശയും ചമ്മന്തിയൊക്കെ കൂട്ടുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിങ്ങനെ കഴിക്കാൻ.
അപ്പൊ ഞാനിതെല്ലാം ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ബൈ. അത് നമ്മളെ ചിപ്പു ഞാൻ കഴിക്കുന്ന കണ്ടുകൊണ്ട് ഇതാ ഇവിടെ എന്താ പരിപാടി എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നുണ്ട്. ചിപ്പേ, ഇവിടെ എന്താ പരിപാടി? തരാട്ടാ. അപ്പൊ ബൈ ബൈ, ടാറ്റാ.